നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, അടുത്ത അഞ്ച് ദിവസവും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും പ്രവചിക്കുന്നു. ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. സംസ്ഥാന ജലസേചന വകുപ്പിൻ്റെ കാസർഗോഡ് ജില്ലയിലെ ഉപ്പള സ്റ്റേഷനിൽ ജലനിരപ്പ് മുന്നറിയിപ്പ് പരിധി കവിഞ്ഞ സാഹചര്യത്തിൽ മഞ്ചേശ്വരം നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ പ്രത്യേകം ജാഗ്രത പുലർത്തണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സ്പാം ഫിഷിംഗ് സന്ദേശങ്ങൾ തടയാൻ പുതിയ ചട്ടം നടപ്പിലാക്കാനൊരുങ്ങി Telecom Regulatory Authority of India. ഇതനുസരിച്ച് ബാങ്കുകൾ, ആപ്പുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവർക്ക് ഉപയോക്താക്കളുടെ നമ്പറിൽ ഒറ്റത്തവണ പാസ്വേഡ്, അതായത് ഒ ടി പി അയക്കണമെങ്കിൽ ഇനി മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുൻപ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത് വൈറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത നമ്പറുകളിൽ നിന്ന് സെപ്റ്റംബർ ഒന്ന് മുതൽ ഒ ടി പി അയക്കാൻ പറ്റില്ല. ഇത്തരം മെസ്സേജുകളിൽ സംശയകരമായ ലിങ്കുകളുണ്ടോ എന്ന് പരിശോധിക്കുവാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ രീതിയിലേക്ക് മാറിയില്ലെങ്കിൽ ബാങ്ക് ഇടപാടുകൾ ഉപയോക്താക്കളെ യഥാസമയം അറിയിക്കുന്ന ട്രാൻസാക്ഷൻ അലർട്ടുകളും തടസ്സപ്പെടാൻ ഇടയുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഫോൺ സന്ദേശങ്ങൾ വഴിയുള്ള തട്ടിപ്പുകൾ തടയാൻ പുതിയ ചട്ടങ്ങൾ സഹായിക്കുമെന്നാണ് ട്രായ് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, നഗരങ്ങളിൽ രണ്ട് സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന ചെറിയ വീടുകൾക്ക് ഇളവ്. കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പൽ അതിർത്തിക്കുള്ളിൽ രണ്ട് സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് മുന്നിൽ മൂന്ന് മീറ്റർ വരെയുള്ള വഴിയാണെങ്കിൽ ഫ്രണ്ട് യാർഡ് സെറ്റ് ബാക്ക് ഒരു മീറ്റർ ആയി കുറച്ചുകൊണ്ട് ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. താമസ ആവശ്യത്തിന് അനുയോജ്യമായ വേറെ ഭൂമിയില്ലാത്ത കുടുംബങ്ങൾക്കാണ് ഈ ഒരു നിബന്ധനകൾക്ക് വിധേയമായി ഇളവ് അനുവദിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയാൽ രക്ഷിതാക്കൾക്ക് എതിരെ കർശനമായിട്ടുള്ള നടപടികൾ എടുക്കും. നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം രണ്ട് ഡസനിലധികം കേസുകളാണ് വിവിധ ജില്ലകളിലായി റിപ്പോർട്ട് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനം നൽകിയാൽ രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കും.
ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് മുപ്പതിനായിരം രൂപ വരെ കോടതി പിഴ ചുമത്തും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് നോമിനികളുടെ എണ്ണം നാല് വരെയായി ഉയർത്താൻ അനുവദിക്കുന്നത് അടക്കം നിരവധി മാറ്റങ്ങളാണ് ബാങ്കിംഗ് നിയമ ഭേദഗതിയിൽ വരുന്നത്. പുതിയ ഭേദഗതി ലോക്സഭയിൽ അവതരിപ്പിച്ചു. നിലവിൽ ബാങ്ക് അക്കൗണ്ട് നോമിനിയായി ഒരാളെ മാത്രമാണ് അനുവദിക്കുന്നത്. ഡയറക്ടറുടെ സബ്സ്റ്റാൻഷ്യൽ ഇൻട്രസ്റ്റ് പുനർനിർവചിക്കുന്നതാണ് മറ്റൊരു മാറ്റം. സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങളും ബില്ലിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകളും ഓരോ ദിവസവും ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.